നാളെ വോട്ട് എണ്ണൽ ദിവസം. എന്താ നിങ്ങൾ ടിവിയുടെ മുൻപിലിരിക്കുമോ? ഏവർക്കും നമസ്കാരം. ഞാൻ നാളെ അനേകം മണിക്കൂറുകൾ ടിവിയുടെ മുൻപിലിരിക്കും. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പിന്നെ പറയാം. എന്നാൽ നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുന്നതിൻ്റെ യുക്തി ആദ്യം വെളിപ്പെടുത്തേണ്ട കടമയുള്ളത് കൊണ്ട് ഞാൻ ആ കടമ നിർവഹിക്കട്ടെ. സാമാന്യ യുക്തി അനുസരിച്ച് ചിന്തിച്ചാൽ നാളെ വോട്ടെണ്ണൽ നടത്തി വിജയികളെയും പരാജികളെയും നിശ്ചയിക്കേണ്ട ഗതികേടില്ലാത്ത ഒരവസ്ഥയിലാണ് നാം ഇപ്പോൾ നിൽക്കുന്നത്. ഒന്നാം തീയതി തന്നെ ഏതാണ്ട് ഫലപ്രഖ്യാപനം നടത്തി വിജയികളെയും പരാജികളെയും രാജ്യമാകെ തിരിച്ചറിഞ്ഞു. മന്ത്രിസഭ സത്യപ്രതിജ്ഞയുടെ ദിവസവും ഏതാണ്ട് തിട്ടപ്പെടുത്തി എന്ന ഒരു സ്ഥിതിയിൽ ആരാണിനി ജയിക്കാൻ പോകുന്നത് എന്ന് അറിയേണ്ടതിന് വോട്ട് എണ്ണലിനെ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല എന്ന് ആരെങ്കിലും ഗ്രഹിച്ചാൽ, അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകൾ നിശ്ചയിച്ചാൽ അതിൽ അത്ഭുതപ്പെടാനില്ല, പരാതിപ്പെടാനില്ല, അതിൽ ന്യായമുണ്ട് എന്ന് സമ്മതിക്കേണ്ടി വരും. എന്നാൽ എനിക്ക് ഈ എക്സിറ്റ് പോളിനോട് പണ്ട് തൊട്ടേ വലിയ വിശ്വാസമില്ലായിരുന്നു, തൃപ്തിയില്ലായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ പറയാം. ഇത് ഇന്ന പാർട്ടി ജയിക്കും, അല്ല ഇന്ന പാർട്ടി ജയിക്കുമെന്ന് പ്രവചിക്കുന്നു, ഇന്ന പാർട്ടി തോക്കുന്നു, അതല്ല എൻ്റെ പ്രശ്നം. യുക്തിയാണ് എൻ്റെ പ്രശ്നം. ഒരു ഉദാഹരണത്തിൽ കൂടെ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ മടിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മുടെ ഇംഗ്ലീഷ് ചാനലുകളിൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടത് ഇന്ത്യ ടുഡേ ചാനലിലാണ്. അവരുടെ അവകാശവാദങ്ങൾ ശരിയാണെങ്കിൽ, ശരിയാകണമെന്നില്ല, പല അവകാശവാദങ്ങളും തെറ്റാണ്, അത് മറ്റൊരു വിഷയം തന്നെ. അവരുടെ അവകാശവാദങ്ങൾ നാം മുഖവിലക്കെടുത്താൽ മറ്റെല്ലാ ഇംഗ്ലീഷ് ചാനലുകൾക്കും ഉണ്ടായിരുന്ന വ്യൂവർഷിപ്പിനേക്കാൾ ഇരട്ടി, അതിൻ്റെ രണ്ടിരട്ടി അവർക്കുണ്ട് എന്നതാണ് അവരുടെ അഭിപ്രായം. അതെത്ര പേര് അത് പറയുന്നത് അവരുടെ പ്രസാരണം ഫേസ്ബുക്കിൽ കൂടെ ലൈവായിട്ട് പോയത് ആളുകൾ എത്ര കണ്ടു എന്നതിനെ ആസ്പദമാക്കിയാണ്. 1,60,000 പേര് കണ്ടു എന്നതാണ് അവരുടെ അവകാശം. മറ്റുള്ള ചാനലൊക്കെ ചിലത് 5,000, ചിലത് 10,000, രണ്ടാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ചാനലിന് 38,000, ഇങ്ങനെ കണക്കാണ് അവർ പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ നിങ്ങൾ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ ഇപ്പോൾ ധ്രുവ് റാഠി അങ്ങനെയുള്ള ആളുകളുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ 5 മണിക്കൂറിനുള്ളിൽ കുറഞ്ഞത് 20 ലക്ഷം ആളുകൾ, 2 മില്യൺ ആളുകളെങ്കിലും കണ്ടിരിക്കും. ഇപ്പോൾ വലിയ വലിയ ചാനൽ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇങ്ങനെ ബഹുമാന പുരസ്സരം പരാമർശിക്കുന്ന ചാനലുകൾക്കുള്ളതിനേക്കാൾ പതിന്മടങ്ങ് വ്യൂവർഷിപ്പ് ചെറിയ ഒറ്റ ഒരു വ്യക്തി നടത്തുന്ന ഒരു യൂട്യൂബ് ചാനലിനുണ്ട്. അപ്പോൾ ഇത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ എൻ്റെ യുക്തിപരമായ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ എക്സിറ്റ് പോൾസ് നടക്കുന്നത് വോട്ട് ഇട്ട ശേഷം ബൂത്തിൽ നിന്നിറങ്ങി വരുന്ന ആളുകളെ സാമ്പിളുകളായി ഇൻ്റർവ്യൂ ചെയ്ത് അവർ വെളിപ്പെടുത്തുന്ന ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇവിടെ രണ്ട് കാര്യം നാം പരിഗണിക്കണം. ഒന്ന്, ഈ എക്സിറ്റ് പോൾസിൻ്റെ സാമ്പിൾസ് വളരെ ചെറുതാണ്. ഇപ്പോൾ ഏറ്റവും വലിയ സാമ്പിൾ എന്ന് അവകാശപ്പെടുന്നത് ഇന്ത്യ ടുഡേയുടേതാണ്. അതാണ്ട് 3,30,000 20,000 ആളുകളെ അവർ ഈ 5 ആഴ്ചകൾക്കുള്ളിൽ ഇൻ്റർവ്യൂ ചെയ്ത് ഈ 7 ഫേസിലുമുള്ള വോട്ടെടുപ്പിനെ തുടർന്ന് അവർ നടത്തി. അതുകൊണ്ട് അവരുടെ കണ്ടുപിടുത്തമാണ്, കണ്ടെത്തലാണ് ഏറ്റവും ആധികാരികം. അതിന് മാറ്റം വരാൻ സാധ്യമല്ല, അതിന് പിഴവുണ്ടാകാൻ സാധ്യമല്ല, മാർജിൻ ഓഫ് എറർ വളരെ കുറവാണ്. ഇത് പറയുമ്പോൾ അവരുടെ സാമ്പിൾ സൈസ് എന്ന് പറയുന്നത് ഏതാണ്ട് 3 ലക്ഷത്തിൽ പരം മാത്രമാണ്. ഭാരതത്തിൽ എത്ര കോടി വോട്ടേഴ്സുണ്ട്? 90 കോടി, അതായത് 900 മില്യണിൽ കൂടുതൽ നമുക്ക് വോട്ടേഴ്സുണ്ട്. അതിൻ്റെ 70% വോട്ടിട്ടു എന്ന് പറഞ്ഞാൽ 60% 60 കോടി ആളുകൾ വോട്ടിട്ടു. ഈ 60 കോടിയിൽ നിന്നാണ് 3 ലക്ഷം പേരെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഞങ്ങളുടെ നിഗമനങ്ങൾ 99% ശരിയാണ് എന്ന് എങ്ങനെ അവകാശവാദം നടത്താനൊക്കും? അപ്പോൾ ഈ 60 കോടി അല്ലെ 65 കോടി വോട്ടർമാർ, വോട്ടിട്ടവരുടെ കണക്കാണ് ഞാൻ പറയുന്നത്. വോട്ട് അവകാശമുള്ളവർ 90 കോടിയിൽ കൂടുതലാണ്. 60-നും 65 കോടിക്ക് മധ്യമുള്ള വോട്ടർമാർ ഇട്ട വോട്ടുകൾ അതിൻ്റെ ആത്യന്തികമായ സ്വഭാവം മനസ്സിലാക്കണമെങ്കിൽ 3 ലക്ഷം പേരെ അവരുടെ അഭിപ്രായം അറിഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ 2000-ൽ 1, 2000 പേര് വോട്ട് ചെയ്തെങ്കിൽ അതിൽ ഒരാളെ മാത്രം ഇൻ്റർവ്യൂ ചെയ്തിട്ട് ബാക്കി 1999 പേരും എങ്ങനെയായിരിക്കും വോട്ട് ചെയ്തത് എന്ന് ഇത്ര കട്ടായമായിട്ട് എങ്ങനെ പറയാൻ സാധിക്കും? അതെൻ്റെ ബുദ്ധിയെ കവിയുന്ന ഒരു അഭ്യാസം തന്നെയാണ്. ഇത് ഒരു പ്രശ്നം. രണ്ടാമത്തെ പ്രശ്നം, ഈ സാമ്പിൾ റെപ്രസെൻറ്റേറ്റീവ് സാമ്പിൾ എന്നൊക്കെ പറയും, പക്ഷേ ഇന്ത്യയുടെ കുഗ്രാമങ്ങളിൽ പോയി ഒന്നും ആരും നടത്താറില്ല. ഇത് മിക്കവാറും പട്ടണങ്ങളിലും വലിയ വലിയ പട്ടണങ്ങളിലും ചെറിയ പട്ടണങ്ങളിലുമൊക്കെയാണ്. പിന്നെ പേരിന് അവിടെ ഇവിടെ ചില സ്ഥലങ്ങളിൽ. അപ്പോൾ ഇതിനകത്തൊരു ബയസുണ്ട്. ആ ബയസ് ന്യൂട്രലൈസ് ചെയ്യാനുള്ള ഒരു ഫോർമുലയും എക്സിറ്റ് പോളിലില്ല. മൂന്നാമതായിട്ട് ഞാൻ ചിന്തിക്കുന്ന കാര്യം, നമ്മുടെ രാജ്യത്ത് ഇന്ന് ഭയത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. ഇന്ന പാർട്ടിക്ക് വോട്ട് കൊടുത്തു എന്ന് ധൈര്യമായി പറയാൻ ഏവരും മുന്നോട്ട് വരും. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ പാർട്ടികൾക്കാണ് ഞാൻ വോട്ട് കൊടുത്തതെന്ന് പറയാൻ പലരും മടിക്കും. അവർ അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഒരു പക്ഷേ കള്ളം പറഞ്ഞെന്നിരിക്കും. അങ്ങനെ കള്ളം പറഞ്ഞെങ്കിൽ ഞാൻ അവരെ പഴിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ എന്നെ ചിന്തിപ്പിക്കുന്ന മറ്റൊരു വിഷയമാണ്, എങ്ങനെയാണ് ഇലക്ഷൻ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇന്ന പാർട്ടിക്ക് 400-ൽ പരം വോട്ട് കിട്ടും, പാർട്ടിക്കും അതിൻ്റെ സഖ്യകക്ഷികൾക്കും കൂടെ 400-ൽ പരം വോട്ട് കിട്ടും എന്ന് പ്രവചിക്കുന്നു. 2019 ഇലക്ഷൻ തന്നെ നടന്നു. 300-ൽ പരം വോട്ട് കിട്ടുമെന്ന് പറഞ്ഞ് 300-ൽ പരാപരം തന്നെ കിട്ടി. ഈ തവണയും അതുപോലെ തന്നെ നടക്കും എന്ന് പറയുന്നു. അതിന് ഉപോത്ബലകമായി ഈ എക്സിറ്റ് പോൾസ് എല്ലാം അവയുടെ ഫൈൻഡിങ്സ് കൊണ്ട് വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിലല്പം സംശയത്തിന് മാർജിനുണ്ട് എന്ന ഒരു ചിന്ത എന്നെ നന്നായി അലട്ടുന്നുണ്ട്. മറ്റുള്ളവരെ പറ്റി എനിക്ക് അറിഞ്ഞുകൂടാ. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം ഇത് അതിൽ വളരെ പ്രത്യക്ഷമല്ല എങ്കിലും വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന അനീതിയുടെ രുചി ഇതിലുണ്ട്. കാരണം ഇങ്ങനെ മണിക്കൂറുകളായി എക്സിറ്റ് പോൾസ് നടത്തുന്നു. ആ എക്സിറ്റ് പോൾസിൻ്റെ ഡേറ്റ വെളിപ്പെടുത്തുക മാത്രമല്ല, അത് സംബന്ധിച്ചിട്ടുള്ള അനുബന്ധ ചർച്ചകളിൽ, ഡിസ്കഷൻസിൽ വളരെ വളരെ നിഷേധാത്മകരമായ അനേക പ്രസ്താവനകൾ, നൂറുകണക്കിന് പ്രസ്താവനകൾ, ചില പാർട്ടികൾക്ക് ദോഷം ചെയ്യുന്ന വിധത്തിൽ, ചില പാർട്ടികളെ കൂടുതൽ കൂടുതൽ എന്താ പറയുന്നത് വെള്ളപൂശുന്ന വിധത്തിൽ, ഇങ്ങനെ നിരന്തരം അനർഗളം പ്രസ്താവിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ അത് ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇപ്പോൾ മാത്രമല്ല എക്കാലത്തും നശിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നതൊരു യാഥാർത്ഥ്യമാണ്. പബ്ലിക് ഒപ്പീനിയൻ, അതായത് പൊതുരംഗത്ത് നിലവിലിരിക്കുന്ന ആ ധാരണകൾ, ചിന്തകൾ, പെർസെപ്ഷൻസ്, അതിന് വളരെയധികം ശക്തിയുണ്ട്. അത് ആളുകളെ വളരെയധികം സ്വാധീനിക്കുമെന്ന് അറിയാത്ത ആരുമില്ല. അങ്ങനെയിരിക്കെ ഇപ്രകാരമുള്ള ചർച്ചകളിൽ കൂടെ പൊതു അഭിപ്രായത്തെ ഒരു പാർട്ടിക്ക് അല്ലെങ്കിൽ ഒരു സഖ്യത്തിന് ഇന്നും നാളെയും എപ്പോഴും പ്രയോജനമായി തീരത്തക്കവണ്ണം അനുദിനം കുമിഞ്ഞ് കൂട്ടി വെക്കുന്നതിൽ ഒരു അപാകതയുണ്ട് എന്നത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഞാനിത് പറയുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വക്താവായിട്ടോ ഏതെങ്കിലും പാർട്ടിക്കോ സഖ്യത്തിനോ കേടുവരുന്നോ നഷ്ടം എന്ന് വിചാരിച്ചിട്ടല്ല. ഒരു ജനായത്ത സംസ്കാരത്തിൻ്റെ ആരോഗ്യം പരിപാലിക്കുക നമ്മുടെ ഏവരുടെയും തുല്യമായ കടമയാണ്. സങ്കുചിതമായ ചില പരിഗണന കൊണ്ടോ വൈകാരികമായ ചില താല്പര്യങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ചില പ്രത്യേകമായ വൈരാഗ്യങ്ങൾ കൊണ്ടോ താൽക്കാലികമായ ഒരു തൃപ്തിക്ക് വേണ്ടി, ഒരു യൂഫോറിയയ്ക്ക് വേണ്ടി ഒരു ജനായത്ത സംസ്കാരത്തിൻ്റെ അടിത്തറ പൊളിക്കുന്നത് ശരിയല്ല എന്നൊരു എളിയ അഭിപ്രായം എനിക്കുണ്ട്. ഇനിയും നമുക്ക് ഇലക്ഷൻ സമയത്ത് ഒരു മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്നാണ് സങ്കല്പം. അത് എപ്രകാരം പ്രവർത്തിക്കുന്നു എന്നതിനെപ്പറ്റി, അല്ലെങ്കിൽ ആ മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റ് പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നതിൽ ഇലക്ഷൻ കമ്മീഷൻ എത്രമാത്രം ധൈര്യം കാണിച്ചിട്ടുണ്ട് എന്നത് സംശയാസ്പദമാണ്. അത് ഒരു പൗരനെന്ന നിലയിൽ എന്നെ നന്നേ ചിന്തിപ്പിക്കുന്നുണ്ട്. കാരണം ഇലക്ഷൻ എന്ന പ്രക്രിയ ഒരു ജനായത്ത സംസ്കാരത്തിൻ്റെ, ഒരു ജനായത്ത രാജ്യത്തിൻ്റെ ജീവരക്തമാണ്. അതിൻ്റെ ആധികാരികത കാത്തു സൂക്ഷിക്കുക ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോറിറ്റിയായി നാം എല്ലാവരും കണക്കാക്കണം. അത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇത്ര വലിയ അധികാരം കൊടുത്ത് കോൺസ്റ്റിറ്റ്യൂഷണൽ പദവിയിൽ വെച്ചിരിക്കുന്നത്.
എന്നാൽ ആ അധികാരം കൈപ്പറ്റിയിട്ട് അതിന് തക്കതായ വിധത്തിലുള്ള ഒരു നിലപാടെടുക്കുവാൻ ഇലക്ഷൻ കമ്മീഷൻ കൂട്ടാക്കുന്നില്ല എങ്കിൽ, കൂട്ടാക്കിയില്ലയോ എന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. വസ്തുതകൾ എല്ലാവരുടെയും മുൻപിലുണ്ട്. അത് ആ പദവിയോട് തന്നെ കാണിക്കുന്ന ഒരു വലിയ അനീതിയാണ്. അതുകൊണ്ട് രാജ്യം മുഴുവനും നഷ്ടത്തിലേക്കും കഷ്ടത്തിലേക്കും വഴുതിപ്പോകുവാനിടയുണ്ട് എന്ന ഒരു ഭീതിയും എന്നെ അലട്ടുന്നുണ്ട്. അപ്പോൾ മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റിൽ എന്ത് അനുവദനീയമാണ്, എന്ത് അനുവദനീയമല്ല എന്നതിനെപ്പറ്റി നമ്മളുടെ കയ്യിലൊരു ഡിബേറ്റ് ഉണ്ടാകണം. ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ഇലക്ഷൻ്റെ ഏഴാമത്തെ ചരണം ഇലക്ഷൻ വോട്ടിങ് നടക്കുന്നതിന് മുൻപാണ് ശ്രീ നരേന്ദ്രമോദി ധ്യാനത്തിന് വേണ്ടി കന്യാകുമാരിയിൽ സ്വാമി വിവേകാനന്ദ മെമ്മോറിയൽ റോക്കിൽ പോയി 1.5 ദിവസം ഇരുന്നത്. അത് ബംഗാളിൽ നടക്കുന്ന ഇലക്ഷനെ ബാധിക്കുമെന്നതിന് വല്ല സംശയമുണ്ടോ? അവിടെ മാത്രമല്ല, മറ്റ് പലയിടങ്ങളിലും ഉള്ള ഇലക്ഷനെ ബാധിക്കും എന്നതിന് എൻ്റെ മനസ്സിൽ യാതൊരു സംശയമില്ല. എന്ന് മാത്രവുമല്ല, വർഗീയമായ പല പല പരാമർശങ്ങളും നമ്മുടെ ഫോർമർ പ്രൈം മിനിസ്റ്ററായിരുന്ന ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തികച്ചും പ്രതിഷേധാർഹമായ പരാമർശങ്ങൾ ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും അടിക്കടി ഉണ്ടായിട്ടും അവയൊന്നും കണ്ടുപോലുമില്ല എന്ന വിധത്തിൽ ഒരു നിലപാടെടുക്കുമെങ്കിൽ അത് ഈ രാജ്യത്തെ കോടിക്കണക്കിന് ആളുകളെ നിരാശപ്പെടുത്തും എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഏതായാലും ഞാൻ വളരെ സന്തോഷത്തോടും തൃപ്തിയോടും ഇപ്പോഴും ചിന്തിക്കുന്നത്, ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ റഷ്യയിലെ പോലെ അല്ലല്ലോ. ഇന്ന് നമുക്ക് വോട്ടിടുന്നതിൽ അല്പം ഒരു പ്രത്യാശ. ഞാൻ ഈ ദിവസങ്ങളിൽ എപ്പോഴും എൻ്റെ ഈ വിരൽ ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെ ആ മാർക്ക് ഇപ്പോഴുമുണ്ട്. ഇതിൽ ശ്രദ്ധിച്ചുകൊണ്ട് ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യം, ഇത് നാളിതുവരെയും എൻ്റെ അഭിമാനത്തിൻ്റെ ഒരു ചിഹ്നമായിരുന്നു, ഒരു പ്രതീകമായിരുന്നു. ഈ കറുത്ത മഷിയില്ലേ, നാളിന്ന് വരെയും ഈ നിമിഷം വരെയും എൻ്റെ അഭിമാനത്തിൻ്റെ തിലകമായിരുന്നു. ഇത് ആ ഒരു തട്ടം വിട്ടിട്ട് മറ്റ് വല്ലോടത്തേക്കും വഴുതി പോകുമോ എന്ന ഒരു ഭീതി എന്നെ അലട്ടുന്നുണ്ട്. റഷ്യയിലെ അവസ്ഥ നിങ്ങൾക്കറിയാം.
വ്ളാഡിമിർ പുടിന് എതിരായിട്ട് ജയിക്കാൻ സാധ്യതയുള്ള ആർക്കും മത്സരിക്കാൻ അവകാശമില്ല. അത് വാസ്തവത്തിൽ നല്ല ഒരു വ്യവസ്ഥിതി തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇലക്ഷൻ തന്നെ, ഈ ഇലക്ഷൻ എപ്പോൾ നടന്നാലും എപ്രകാരം നടന്നാലും തിരിച്ചും മറിച്ചും നടന്നാലും തലയും കുത്തി നടത്തിയാലും ഇന്ന പാർട്ടി മാത്രമേ അടുത്ത 50 വർഷം ജയിക്കുകയുള്ളൂ എന്ന ഒരു സ്ഥിതിവിശേഷം നാം സൃഷ്ടിച്ചു വെക്കുന്നുവെങ്കിൽ, BJPയിലെ ചില നേതാക്കന്മാർ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞതുപോലെ ഭാരതത്തിൽ ഇലക്ഷൻ നടത്തിയിട്ടിനി അർത്ഥമൊന്നുമില്ല, ഈ വൃഥ ഉള്ള ചെലവ്, ധനനഷ്ടം മാത്രം വരുത്തുവാൻ ഇത് പ്രയോജനിക്കും, ഉപയോഗപ്രദമാകും, അതുകൊണ്ട് ഇതില്ലാതാകുന്നതാണ് നല്ലത് എന്നൊരഭിപ്രായം. ആ അഭിപ്രായം എനിക്കില്ല, പക്ഷേ അങ്ങനെ ഒരു അഭിപ്രായം പ്രകടിപ്പിച്ചതായി എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഏതാണ്ട് റഷ്യയിൽ അതുപോലെ തന്നെയാണ്. അതുപോലെ മനോഹരമാണ് പാകിസ്ഥാനിലെ ഇലക്ഷനും. ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ അവിടെ ജനറൽ ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനറൽ അസീം മുനീർ നടത്തുന്ന ഇലക്ഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് താല്പര്യമുള്ള ആളുകൾ മാത്രം ജയിക്കുവാൻ അവകാശമുള്ള ഇലക്ഷൻ. അദ്ദേഹത്തിന് അപ്രീതിയുള്ള ആളുകൾക്ക് ആർക്കും ജയിക്കാൻ, അവർക്ക് എത്ര ജനപ്രീതി ഉണ്ടെങ്കിലും ജയിക്കാൻ അവകാശമില്ലാത്ത ഇലക്ഷനാണ് ജനറൽ ഇലക്ഷൻ എന്ന് പാകിസ്ഥാനിൽ പറയുന്നത്. നമുക്കും ജനറൽ ഇലക്ഷനാണ്, പക്ഷേ നാം ഇതുവരെ ആ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടില്ല. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ പകർച്ചവ്യാധി പോലെയാണ്. അടുത്ത രാജ്യത്ത് നിന്ന് വന്നാൽ അത് അതിര് കടന്ന് ഒരു പകർച്ചവ്യാധി പോലെ എവിടെയും ചെന്നെത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഭാവി എപ്രകാരമായിരിക്കും എന്നതിനെപ്പറ്റി ഉത്തരവാദിത്ത ബോധത്തോടെ പക്വതയോടുകൂടെ ചിന്തിപ്പാനും അതിന് സഹായകരമായ വിധത്തിൽ രാഷ്ട്രീയമായ നിലപാടുകളെടുക്കാനും രാജ്യത്തെ എല്ലാ വ്യക്തികൾക്കും ഓരോ വ്യക്തിക്കും പരിഭാവനമായ കടമയുണ്ട് എന്നതാണ് എൻ്റെ പക്ഷം. എല്ലാറ്റിനുമുപരിയായി രാജ്യത്തിൻ്റെ ഭാവിയെപ്പറ്റി ശുഭാപ്തി വിശ്വാസവും പ്രത്യാശയും വെച്ചു പുലർത്തുകയും എന്തു വന്നാലും ഈ രാജ്യം പ്രത്യേകതയുള്ള രാജ്യമാണ്, നമുക്ക് അഭിമാനിക്കാൻ വളരെയേറെ സമ്പത്തുള്ള, ഭൗതികമായ സമ്പത്തിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, പ്രത്യേകതകളുള്ള, സാധ്യതകളുള്ള, മാഹാത്മ്യം നിറഞ്ഞു നിൽക്കുന്നൊരു രാജ്യമാണിത്. ഭാരതത്തെ പോലെ മറ്റൊരു രാജ്യം ലോകത്തിലില്ല എന്ന ആത്മാർത്ഥമായി വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ.
ലോകത്തിലെ പല രാജ്യങ്ങളും പോയി കാണുവാനും ആളുകളുമായി ഇടപെടുവാനും ഒക്കെ, ചില സ്ഥലങ്ങളിൽ വേണമെങ്കിൽ എനിക്ക് കുടിയേറി പാർക്കാനുമുള്ള അവസരങ്ങൾ നന്നേ ഉണ്ടായിരുന്നു. ഇതൊന്നും എന്നെ ഒരിക്കലും വശീകരിച്ചിട്ടില്ല. ഭാരതത്തിൽ വസിക്കുകയും ഇവിടെ ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുന്നത് ഒരു വലിയ നേട്ടമാണ്, ഒരു പ്രത്യേകമായ ആനുകൂല്യമാണ്. എൻ്റെ ബൗദ്ധിക ജീവിതത്തെ ഏറ്റവും കൂടുതൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്നത് ഭാരതമാണ്. ഇവിടെ പ്രശ്നങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, പാളിച്ചകളുണ്ട്, പോരായ്മകളുണ്ട്. പക്ഷേ ഭാരതം പോലെ മറ്റൊരു രാജ്യമില്ല. പക്ഷേ ഞാൻ സങ്കടത്തോടുകൂടെ എപ്പോഴും ഓർക്കുന്നത്, ഈ രാജ്യത്തിൻ്റെ അത്ഭുതകരമായ സാധ്യതകളോട് നീതി പുലർത്തുവാൻ നമുക്ക് എന്തുകൊണ്ടോ കഴിയാതെ പോകുന്നു. അത് കേരളത്തെ പറ്റിയും ഇത് തന്നെയാണ് എൻ്റെ നിഗമനം. ഇത് പ്രധാനമായും നമ്മുടെ സ്വഭാവത്തിൻ്റെ വൈകല്യമാണ്. It's a flaw in our character. നമുക്ക് ലോകത്തിലെ വൻകിട രാജ്യങ്ങളുടെ ലിസ്റ്റിൽ സുന്ദരമായ ഒരിടം പ്രാപിപ്പാൻ എല്ലാ കഴിവുകളുമുള്ളവരാണ്. നാം ചൈനയോട് മത്സരിക്കുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ ചൈന അവർ നേടിയിരിക്കുന്ന അസൂയാവഹമായ ആ പുരോഗതി ചുമ്മാതുണ്ടായതല്ല. അതിൻ്റെ പുറകിൽ ചില അച്ചടക്കങ്ങളും ചില മൂല്യങ്ങളും ആദർശങ്ങളും അല്പം ആത്മീയതയുമൊക്കെയുണ്ട്. കൺഫ്യൂഷ്യസിൻ്റെ ദർശനം അതിൻ്റെ പുറകിലുണ്ട് എന്നത് പലപ്പോഴും ആളുകൾ മറന്നു പോവുകയാണ്. ഈസ്റ്റേൺ ഫിലോസഫി വെസ്റ്റേൺ ടെക്നോളജി മാത്രമല്ല, it's a marriage of Western technology and Eastern philosophy. അതുണ്ട്, അതിൻ്റേതായ വിലയുണ്ട്. അപ്പം അതുകൊണ്ട് ഭാരതത്തിനും ചൈനയ്ക്കുള്ളതിനേക്കാൾ കൂടുതൽ സാധ്യത ഇന്ത്യയിലുണ്ട്. പക്ഷേ അത് വേണ്ട തോതിൽ പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിയണമെങ്കിൽ അതിന് തക്കതായൊരു സജ്ജീകരണം ഉണ്ടാകണം. ആ സജ്ജീകരണം ഒരു വലിയ നേതാവ് ഈ 145 കോടി ആളുകളെ അവിടെ പുറകിൽ നിന്ന് അടിച്ച് മുൻപോട്ട് പുരോഗമനത്തിൻ്റെ പാതയിൽ നടത്തുന്നു, ഓടിക്കുന്നു, അങ്ങനെയല്ല. ഒരു രാജ്യത്തെ ജനതയുടെ കഴിവുകളെ ഏറ്റവും ബഹുമാനത്തോടെ തിരിച്ചറിഞ്ഞ് അവയെ വികസിപ്പിക്കാനുള്ള സകല സാഹചര്യങ്ങളും അവസരങ്ങളും ഒരുക്കി കൊടുക്കുക. അവിടെ കഴിവുകൾ ഏറ്റവും സമർത്ഥമായി സ്വന്തം നന്മയ്ക്കും രാജ്യത്തിൻ്റെ ഭാവിക്കും വേണ്ടി പ്രയോജനപ്പെടുത്തുവാനുള്ള ആ ഒരു ആവേശം അവർക്ക് പകർന്നു കൊടുക്കുക. അതിൽ കൂടെ എല്ലാറ്റിനുമുപരിയായി രാജ്യത്തിൻ്റെ സാധ്യതകൾ, ഊർജങ്ങൾ നശിച്ചു പോകാതെ, ശിഥിലീകരിക്കപ്പെട്ടു പോകാതെ അവ കേന്ദ്രീകരിച്ച് ഏറ്റവും നന്മയായി പരിലസിക്കത്തക്കവണ്ണം രാജ്യത്തിൽ ഐക്യത്തിൻ്റെ ഒരു സംസ്കാരമുണ്ടാക്കുക, ഒരു മനഃശാസ്ത്രമുണ്ടാക്കുക, എ മെൻറ്റാലിറ്റി ഓഫ് യൂണിറ്റി.
അകൽച്ച എന്ന് പറയുന്ന വിഷം മനുഷ്യരുടെ ബന്ധങ്ങളിൽ കലരാതെ സൂക്ഷിക്കുക. ഇങ്ങനെ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ സാധ്യമാകുകയുള്ളൂ. അല്ലാതെ അല്പം വോട്ട് കിട്ടുന്നതിന് വേണ്ടി സമൂഹങ്ങളെയും സംസ്ഥാനങ്ങളെയും അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുക, മനുഷ്യരുടെ ഉള്ളിൽ വിഷം കലർത്തുക. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഡൽഹിയിൽ North East constituency, east Old Delhi, അവിടുത്തെ ഇന്ത്യ കാൻഡിഡേറ്റ് ആയിരുന്ന കനയ്യകുമാർ, അദ്ദേഹത്തിൻ്റെ പ്രചരണത്തിൻ്റെ മധ്യത്തിൽ ഒരു BJP എരിവുള്ളവൻ വന്ന് അദ്ദേഹത്തിൻ്റെ മുഖത്തടിക്കുകയും മഷി ഒഴിക്കുകയും ചെയ്തു. അതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ ജയിച്ചു വന്നാൽ അവർ നിങ്ങളുടെ സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചു പറിക്കുമെന്നും നിങ്ങളുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും താലി പോലും മോഷ്ടിച്ച് അല്ലെങ്കിൽ പിടിച്ചു പറിച്ച് കൂടുതൽ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു നുഴഞ്ഞുകയറ്റക്കാർക്ക് നൽകുമെന്നും പറഞ്ഞാൽ ന്യായമായും അത് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളുടെ മനസ്സിൽ അങ്ങനെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ അതിനെ പ്രതിനിധാനം ചെയ്യുന്ന നേതാക്കന്മാർക്ക് അവർക്കെതിരെ കോപം തീ പോലെ ജ്വലിപ്പിക്കും. അതിൻ്റെ ഒരു പ്രകടനമായിട്ടാണ് ഞാനത് മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഇത് വരാൻ പോകുന്ന സംഘർഷ അരിഷ്ടതാവസ്ഥയുടെ, അനാർക്കിയുടെ ഒരു മുന്നോടിയാണ്, ഒരു ട്രെയിലറാണ്. ഇങ്ങനെയുള്ള പരിപാടികളിൽ കൂടെ നമുക്ക് നല്ല ഒരു ഭാവി കൈവരിക്കുവാൻ സാധ്യമല്ല. ആര് ജയിച്ചാലും ആര് തോറ്റാലും ഭാരതത്തിന് നന്മ വരണം. പ്രത്യേകിച്ച് ഇവിടെ നൂറ്റാണ്ടുകളായി അരിഷ്ടതയിൽ കഴിയുന്ന ജനത്തിന് നട്ടെല്ല് നിവർന്നു നിന്ന് ആത്മാഭിമാനത്തോടുകൂടെ ജീവിക്കാൻ ഈ മണ്ണിൽ ഇടമുണ്ടാകണം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഭാരതത്തിൻ്റെ അത്ഭുതകരമായ സാധ്യതകളുടെ നീതി പാലിപ്പാൻ നമുക്ക് കഴിയണം എന്നതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹം, സ്വപ്നം, താല്പര്യം. അത് വെച്ച് നോക്കുമ്പോൾ ആര് ജയിച്ചു, ആര് തോറ്റു, ആര് കസേരയിൽ കയറിയിരുന്നു കയറിയിരുന്നില്ല എന്നതല്ല, അത് ഇതുമായി ബന്ധമുള്ളതാണ്, ഇതിനെ നന്നായി ബാധിക്കുന്നതാണ്, സംശയമില്ല. ദർശനമുള്ള നേതൃത്വം, അല്പം ദൈവഭയമുള്ള നേതൃത്വം, മനുഷ്യരോട് സ്നേഹമുള്ള നേതൃത്വം, സത്യത്തോടും നീതിയോടും മാനുഷിക മൂല്യങ്ങളോടും അല്പം പ്രതിപത്തിയുള്ള നേതൃത്വം നമുക്കുണ്ടാകണം. അതിന് സഹായകരമാകുന്ന വിധത്തിൽ നാളെ അറിയാൻ പോകുന്ന തിരഞ്ഞെടുപ്പ് ഫലം വഴിതെളിക്കട്ടെ എന്ന് മാത്രം ഉള്ള എൻ്റെ ആത്മാർത്ഥമായ ആഗ്രഹം ഏവരെ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി നാളത്തെ ഫലമറിഞ്ഞ ശേഷം പറയണമെന്ന് അത്യാവശ്യമായി തോന്നിയാൽ പറയുന്നതായിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ഇനിയും അങ്ങോട്ട് മിണ്ടാതിരിക്കുന്നതാണ് തടിക്ക് നല്ലത് എന്ന ഒരവസ്ഥയിലേക്ക് നാം ആയിക്കൊണ്ടേയിരിക്കുന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. സത്യമേവ ജയതേ ജ്ഞാനൃതം.